നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് അതീതമായി മാനവികതയ്ക്കും സ്നേഹത്തിനും സാഹോദര്യത്തിനും ഊന്നൽ നൽകുന്ന ചിത്രം ഹിമുക്രി പൂർത്തിയായി. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യന്റെ ചുരുക്കെഴുത്താണ് ഹിമുക്രി. അരുൺ ദയാനന്ദ്, നന്ദു J, Christy Bennett, sweety Abraham, Sreelakshmi Santhosh, Shankar, Kalabhavan Rahman, Ambika Mohan, അമ്പിളി അമ്പാടി, ശൈലജ എന്നിവർ ചിത്രത്തിൽ കഥാപാത്രങ്ങളാകുന്നു. Banner X and X creations. കഥാ സംവിധാനം പി കെ ബിനു വർഗീസ്. നിർമ്മാണം ചന്ദ്രകാന്തൻ പുന്നാർക്കോട്, മത്തായി താന്നിക്കോട്. രചന ഏലിക്കുളം ജയകുമാർ. Camera editing Josho Ronald. Production controller Jayaseelan Sadanandan. Associate director L Ajikumar. PRO Ajay Thundathil.